നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പിഞ്ചുകുഞ്ഞിന് ചികിത്സ നിഷേധിച്ച സംഭവത്തിലെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്ന് മുസ്ലിം യൂത്ത്‌ലീഗ്. ചികിത്സ നിഷേധിച്ചുവെന്നത് യാഥാർത്ഥ്യമാണെന്നും ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നും തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A Razak ആവശ്യപ്പെട്ടു. തെളിവ് നശിപ്പിക്കുന്നതിനായി ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യം നശിപ്പിച്ചിട്ടുണ്ടെന്നും റസാഖ് ആരോപിച്ചു.
തിരൂരങ്ങാടി ഏഹ്, താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെയുള്ള ഏഹ്, പരാതിയും ഡോക്ടർക്കെതിരെയുള്ള നടപടിയും അട്ടിമറിക്കാനാണ് ആരോഗ്യവകുപ്പ് ശ്രമിച്ചിട്ടുള്ളത്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണം തികച്ചും പ്രഹസനമായിരുന്നു എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചതാണ്. എന്നാൽ അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ഡോക്ടറെ പൂർണ്ണമായും വെള്ള പൂശുന്ന തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഈ എട്ട് അൻപത്തി മൂന്നിന്, അതായത് എട്ടാം തീയതി, ഏഹ്, ജനുവരി എട്ടാം തീയതി രാത്രി എട്ട് അൻപത്തി മൂന്നിനാണ് ഈ ഒരു വയസ്സുള്ള കുട്ടി കൈമുറിഞ്ഞ് ആശുപത്രിയിൽ എത്തുന്നത്. ഒമ്പത് അഞ്ചിന് ടോക്കൺ എടുത്ത നൗഫൽ എന്ന് പറയുന്ന ഏഹ്, ആളുടെ മകൻ റിസാൻ എന്നുള്ള മക മകനേറ്റ് വന്ന അദ്ദേഹമാണ് ചൂടാകുന്നത്. എന്നാൽ അപ്പോൾ തന്നെ പത്ത് മിനിറ്റോളം ഈ കുട്ടി കരഞ്ഞുകൊണ്ട് ആശുപത്രിയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കുട്ടീൻ്റെ രക്തം വാർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. പത്ത് മിനിറ്റിന്റെ ശേഷം വന്ന നൗഫൽ ഡോക്ടറോട് മോശമായി പെരുമാറിയതിൻ്റെ സാഹചര്യത്തിലാണ് ഈ കുട്ടിക്ക് ചികിത്സ ലഭിക്കാതിരുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ഇവർ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, കുട്ടിയുടെ കയ്യിൽ മുറിവുള്ളത് കൊണ്ട് തന്നെ ഗ്ലൗസ് ഇടാൻ വേണ്ടി റൂമിൽ നിന്നും പുറത്തു പോയി എന്നൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. അത് എങ്ങനെയാണ് ശരിയാവുക എന്ന് മനസ്സിലാകില്ല. കാരണം ഏഹ്, മുറിവ് കെട്ടുന്ന റൂമിൽ തന്നെ ഗ്ലൗസും അതുപോലെ പഞ്ഞിയും നൂലാനുള്ള തുന്നാനുള്ള മറ്റു സംഗതികളൊക്കെ അവിടെ തന്നെ മുറിവ് കെട്ടുന്ന റൂമിൽ തന്നെ ഉണ്ടാവും. എന്നാൽ ഡോക്ടർ ഗ്ലൗസ് ഇടാൻ വേണ്ടി പുറത്തേക്ക് പോയപ്പോൾ ഈ ഈ കുട്ടിയെ ഈ പോ- കുട്ടിയെ കൊണ്ട് മറ്റു ആശുപത്രിയിലേക്ക് പോവുകയാണ് ഉണ്ടായത് എന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഇതിൽ എഴുതി വെച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി എട്ടിന് രാത്രി ഒൻപത് മണിയോടെയുണ്ടായ സംഭവത്തിലെ അന്വേഷണ റിപ്പോർട്ടിലാണ് ഡോക്ടറെ വെള്ളപൂശിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് യൂത്ത്‌ലീഗ് രംഗത്തെത്തിയിരിക്കുന്നത്. ഡോക്ടറുടെ മോശം പെരുമാറ്റത്തിനെതിരെ യൂത്ത്‌ലീഗ് നേരത്തെ ജനകീയ പോസ്റ്റ്മോർട്ടം എന്ന പേരിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നടന്ന അന്വേഷണ റിപ്പോർട്ടിൽ ഡോക്ടറെ സംരക്ഷിച്ചിരിക്കുന്നത്. ചികിത്സ നിഷേധിച്ചുവെന്നത് യാഥാർത്ഥ്യമാണെന്നും ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നും തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A Razak ആവശ്യപ്പെട്ടു. തെളിവ് നശിപ്പിക്കുന്നതിനായി ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യം നശിപ്പിച്ചിട്ടുണ്ടെന്നും എട്ടാം തീയതി നടന്ന സംഭവം ഒമ്പതാം തീയതി ആശുപത്രി അധികൃതർ സി സി ടി വി പരിശോധിച്ചതാണെന്നും ആരോഗ്യവകുപ്പ് ഈ നിലപാടാണ് തുടരുന്നതെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ഡോക്ടറെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ട് മാത്രമാണ്. ഈ ഡോക്ടർക്കെതിരെ നടപടി ഉണ്ടാകുന്നത് വരെ യൂത്ത് ലീഗ് സമരവുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്ന ആ, റിപ്പോർട്ടല്ല. ഇത് ഡോക്ടറെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എഴുതിണ്ടാക്കിയ റിപ്പോർട്ടാണ്. ഈ ഡോക്ടർ ഉറങ്ങിയത് കൊണ്ട് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം, ഏഹ് കുന്നത്ത് പറമ്പിലെ ഏഹ് ഒരു അബൂബക്കർ മുസ്ലിയാരുടെ വിഷയമൊക്കെ ഈ ഇതുമായി ബന്ധപ്പെട്ടതിനെ കണക്ട് ചെയ്ത് വരുന്നതാണ്. പക്ഷേ ഡോക്ടറെ പൂർണ്ണമായും സംരക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടായിട്ട് ഇതിനെ കാണാൻ കഴിയുള്ളൂ. ഈ റിപ്പോർട്ട് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിന്റെ തുടർ നടപടികളുമായി യൂത്ത് ലീഗ് മുന്നോട്ട് പോകുമെന്നുള്ളതാണ്.
M T N news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാനും ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.